എന്തായാലും ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാത്ത പല ചോദ്യങ്ങൾക്കും വ്യക്തത വരുത്തേണ്ടതിന്റെ ഒരു ആവശ്യകതയുണ്ട്. അതിലേക്ക് അന്വേഷണ സംഘം ആദ്യം തന്നെ കടക്കും. അതിലാണ് വ്യക്തത വരുത്തേണ്ടതുള്ളത്. ആദ്യത്തെ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ മാത്രം പോരാ, അതിൽ നിന്ന് തന്നെ ഉയരുന്ന പല ചോദ്യങ്ങളുമുണ്ട്. ഈ ജയിലിലെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ഉള്ള പരിശോധനകളൊക്കെ നടക്കേണ്ടതുണ്ടല്ലോ അർജുൻ, അതിലേക്കൊക്കെ പിന്നീട് കടക്കുമെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനായിരിക്കും പ്രാഥമിക പരിഗണന അല്ലേ?
തീർച്ചയായിട്ടും പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധനയും അന്വേഷണം മാത്രമായിരിക്കും ഇവിടെ നടക്കുക എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശദമായ രീതിയിലുള്ള പരിശോധനയും അന്വേഷണവുമൊക്കെ പിന്നീട് മാത്രമേ നടക്കൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ജയിലിനകത്തേക്ക് തെളിവെടുപ്പിന് വേണ്ടി ഗോവിന്ദച്ചാമിയെ കൊണ്ടുപോയിരിക്കുകയാണ്. തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഇതേപോലെ തന്നെ സുരക്ഷയോടുകൂടി തന്നെ ഗോവിന്ദച്ചാമിയെ പുറത്തേക്ക് കൊണ്ടുവരും. അതിനുശേഷം 5 മണിയോട് കൂടിയായിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് ഗോവിന്ദച്ചാമി ജയിൽ ചാടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് സംശയങ്ങൾ വരുന്നത് ജയിലിനകത്തുള്ള സംഭവങ്ങളെ സംബന്ധിച്ചാണ്. ജയിലിനകത്ത് സഹായം ലഭിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിനകത്ത് ഈ സെല്ലിന്റെ കമ്പി മുറിച്ചു മാറ്റാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, സാമഗ്രികൾ, ടൂൾസൊക്കെ ലഭിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ജയിലിനകത്തെ ഈ ഗോവിന്ദച്ചാമി ചെയ്ത പ്രവർത്തികൾ സംബന്ധിച്ചാണ് ഒരുപാട് ദുരൂഹതകൾ, സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജയിലിനകത്ത് എത്തിച്ചുകൊണ്ടുള്ള ഒരു തെളിവെടുപ്പ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. നേരത്തെ ഈ ജയിൽ അധികൃതർക്ക് സുരക്ഷാ വീഴ്ച സംഭവിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഗോവിന്ദച്ചാമി നൽകിയിട്ടുള്ള ചില മൊഴികൾ കൂടി ഈ തെളിവെടുപ്പിന്റെ ഭാഗമായി പരിശോധിക്കും. കാരണം ഈ നൽകിയിട്ടുള്ള മൊഴികളെല്ലാം തന്നെ പോലീസ് വിശ്വസിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പോലീസ് പറയുന്നത് അതിന്റെ സാഹചര്യ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്, CCTV ദൃശ്യങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. അങ്ങനെ തെളിവുകളെല്ലാം ശേഖരിച്ചതിന് ശേഷം മാത്രമായിരിക്കും, അല്ലെങ്കിൽ ആ തെളിവുകൾ കൂടി ഈ മൊഴിയുമായി ഒത്തുപോകുന്നുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിനകത്ത് തുടർന്ന് നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തരമൊരു തെളിവെടുപ്പ് സെൻട്രൽ ജയിലിനകത്ത് തന്നെ എത്തിച്ചുകൊണ്ടുള്ള ഒരു തെളിവെടുപ്പിലേക്ക് കാര്യങ്ങൾ നീക്കിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ സെൻട്രൽ ജയിലിന് പുറത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയും നിരവധിയായിട്ടുള്ള ആൾക്കാർ ഈ വിവരം അറിഞ്ഞും അതുപോലെ തന്നെ ഇതുവഴി പോകുമ്പോഴുമൊക്കെ ഈ സംഭവം അറിഞ്ഞ് ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും പോലീസിൻ്റെ ഒരു വലിയ സുരക്ഷ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് പോലീസ് കൃത്യമായ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി തന്നെയാണ് ഈ പ്രതിയെ കൊണ്ടുപോവുകയും പ്രതിയെ ഇവിടെ നിന്ന് തെളിവെടുപ്പിനും അതുപോലെ തന്നെ കോടതിയിലേക്കും വൈദ്യപരിശോധനയ്ക്കുമൊക്കെ കൊണ്ടുപോയതും കൃത്യമായ രീതിയിലുള്ള സുരക്ഷാ പരിശോധനയുടെ അല്ലെങ്കിൽ ഒരു സുരക്ഷാ ക്രമീകരണത്തിൻ്റെയൊക്കെ ഭാഗമായി തന്നെയാണ്. ഇപ്പോഴെന്തായാലും ഈ തെളിവെടുപ്പിൻ്റെ ഭാഗമായി CCTV ദൃശ്യങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ, മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ പോലീസ് പരിശോധിക്കും. ഈ സെല്ലിലെ ജനൽ കമ്പികൾ, ക്ഷമിക്കണം, സെല്ലിൽ ഉള്ള കമ്പികൾ മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പരിശോധനയും അന്വേഷണമൊക്കെ നടക്കും. അത് ഏത് തരത്തിലാണ് മുറിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചത്, അത് എങ്ങനെയാണ് വളച്ചൊടിച്ച് പുറത്തേക്ക് കടന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കും. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ ജയിൽ മതിൽ ചാടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സഹായമായി മാറി എന്ന് പറയുന്ന ഈ വീപ്പ, അതായത് വലിയ ബാരൽ പോലുള്ള സാധനം വെച്ച് അതിന് മുകളിൽ കയറി ഈ വൈദ്യുതി ഫെൻസിങ്ങിൻ്റെ കമ്പിയിലേക്ക് കയറ് കെട്ടി പിന്നീടാണ് ഇതിൽ പിടിച്ചുകൊണ്ടാണ് ജയിൽ ചാടിയത്. അതേ പുതപ്പും കയറും ഉപയോഗിച്ചുകൊണ്ട് തിരിച്ച് മറുവശത്തേക്കും ചാടി എന്നുള്ളതാണ് ഗോവിന്ദച്ചാമി മൊഴിയായി നൽകിയിരിക്കുന്നത്. ഭാരം കുളിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംശയിക്കുന്ന ദുരൂഹതകൾ അതിപ്പോഴും മാറിയിട്ടില്ല. ആ ദുരൂഹത ഇപ്പോഴും മറ നീങ്ങാതെ തന്നെ നിൽക്കുകയാണ്. അതിനകത്ത് ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി പോലീസിന് ഗോവിന്ദച്ചാമി നൽകിയിരിക്കുന്ന മൊഴിയിൽ, ആ മൊഴിയിൽ എന്തൊക്കെ കാര്യങ്ങളാണോ പറഞ്ഞത് ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിനകത്ത് ചെയ്ത കാര്യങ്ങൾ ഒത്തു നോക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ആ രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ വേണ്ടി കഴിയുന്നത്.